ശ്രീമന്നാരായണീയം 14-ാം ദശകം കപിലാവതാരം. സമനുസ്മൃതതാവകാംഘ്രിയുഗ്മ സമനു പങ്കജസംഭവാംഗജന്മ നിജമന്തരമന്തരായ ഹീനം ചരിതം തേ കഥയൻ സുഖം നിനായ. ബ്രഹ്മപുത്രനായ സ്വയംഭുവമനു പിന്നീട് അങ്ങയുടെ പരിശുദ്ധ പാദങ്ങൾ സ്മരിച്ചും അങ്ങയുടെ മഹച്ചരിതങ്ങൾ വർണ്ണിച്ചും ബാക്കി കാലം ക്ലേശം കൂടാതെ സസുഖം ചെലവഴിച്ചു. സമയേ ഖലു തത്ര കർദമാഖ്യോ ദ്രുഹിണ ഛായ ഭവസ്തദീയവാച ധൃതസർഗരസോ നിസർഗരമ്യം ഭഗവംസ്ത്വമയുതം സമാശിഷേവേ. അക്കാലത്ത് ബ്രഹ്മാവിൻ്റെ നിഴലിൽ നിന്നും ജന്മമെടുത്ത കർദമൻ അദ്ദേഹത്തിൻ്റെ വാക്കുകൾ മാനിച്ച് പ്രജാസൃഷ്ടിയിൽ അഭിനിവേശമുള്ളവനായി തീർന്നു. നിസ്സർഗമോഹനനായ അങ്ങയെ 10,000 കൊല്ലം അദ്ദേഹം തപസ് ചെയ്യുകയും ചെയ്തു. ഗരുഡോപരി കാളമേഘകമ്രം വിലസത്കേളി സരോജപാണിപദ്മം ഹസിതോല്ലസിതാനനം വിഭോത്വം വപുരാവിഷ്കുരുഷേ സ്മ കർദമായ. സർവവ്യാപിയായ ഈശ്വര, നീലമേഘം പോലെ സുന്ദരവും പ്രശോഭിക്കുന്ന താമരപ്പൂവ് പോലെ അഴകേറിയ കയ്യിൽ പത്മം ധരിച്ചതും മൃദുസ്മേരം പൊഴിക്കുന്ന മുഖത്തോടു കൂടിയതുമായ സ്വശരീരത്തോടെ അങ്ങ് വാഹനമായ ഗരുഡന്റെ പുറത്ത് കർദമന് പ്രത്യക്ഷമാകുകയുണ്ടായി. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാന്നവാവിപുത്രീം കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോഭൂത്. പുളകിത ഗാത്രത്തോടെ സ്തുതിച്ചുകൊണ്ടിരിക്കുന്ന കർദമന് പത്നിയായി മനുപുത്രിയായ ദേവഹൂതിയെയും 9 പുത്രികളെയും സാംശുഭൂതനായ കപിലസുതനെയും അനുഗ്രഹിച്ച് ദാനം ചെയ്യുകയും അവസാനം സായുജ്യപ്രാപ്തി സിദ്ധിക്കുമെന്ന് വരം കൊടുക്കുകയും ചെയ്തിട്ട് അങ്ങ് അപ്രത്യക്ഷനായി.
ശതരൂപയാ മഹിഷ്യാ ഗുണവത്യാ സുതയാ ച ദേവഹൂത്യാ ഭവതീരിത നാരദോപദിഷ്ട സമഗാൽകർദമമാഗതി പ്രതീക്ഷം. ഭഗവാന്റെ പ്രേരണ മൂലം ജ്ഞാനം സിദ്ധിച്ച നാരദ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട സ്വയംഭുവമനു ഗുണവതിയായ സ്വപത്നി ശതരൂപയോടും പുത്രിയായ ദേവഹൂതിയോടും കൂടി അവരെ പ്രതീക്ഷിച്ചിരിക്കുന്ന കർദമന്റെ അരികിൽ എത്തി. മനുനോപഹൃതാഞ്ച ദേവഹൂതിം തരുണീരത്നമവാപ്യ കർദമോസൗ ഭവദർച്ചന നിർവൃതോപി തസ്യ ദൃഢശുശ്രൂഷണയാ ദധൗ പ്രസാദം. മനുവിൻ്റെ ദാനമായ ദേവഹൂതി എന്ന തരുണി രത്നത്തെ ലഭിച്ച കർദമൻ അങ്ങയെ പൂജിക്ക മൂലം സംതൃപ്തനാണെങ്കിലും ഭക്തയും സേവന വ്യഗ്രയുമായ അവളിലും അനുഗ്രഹം വർഷിച്ചു. സപുനസ്തദുപാസന പ്രഭാവ ദീയതാ കാമകൃതേ കൃതേ വിമാനേ വനിതാകുലസങ്കുലോ നവാത്മാ വ്യഹരദേവപഥേഷു ദേവഹൂത്യ. അങ്ങയെ ഉപാസിക്കയാൽ ലഭിച്ച പ്രഭാവം മൂലം ആ കർദമൻ പത്നിയുടെ ആഗ്രഹാനുസരണം നിർമ്മിക്കപ്പെട്ടതും മനോഹരികളായ പരിചാരികമാരാൽ നിറയപ്പെട്ടതുമായ ദിവ്യ വിമാനത്തിലേറി പുതിയ ശരീരത്തോടുകൂടി നന്ദനം, ചിത്രരഥം മുതലായ ദേവസ്ഥാനങ്ങളിൽ സഞ്ചരിക്കുകയും അവളുമൊത്ത് ക്രീഡിക്കുകയും ചെയ്തു. ശതവർഷമഥ വ്യതീത്യ സോയം നവകന്യാസമവാപ്യ ധന്യരൂപ വനയാന സമുദ്യതോപി കാന്ത ഹിതകൃജ്ജനനോത്സുകോ ന്യവാസീത്. 100 വർഷങ്ങൾക്കകം ചാരുഗാത്രികളായ 9 പുത്രിമാരെ ലഭിച്ച കർദമൻ വാനപ്രസ്ഥാശ്രമത്തിലേർപ്പെടാനൊരുങ്ങിയെങ്കിലും പത്നിയുടെ ഇച്ഛാനുസരണം അങ്ങയുടെ അവതാരവും പ്രതീക്ഷിച്ച് ഉത്കണ്ഠയോടെ സ്വഗൃഹത്തിൽ വസിച്ചു. നിജഭർതൃഗിരാഭവന്നിഷേവ നിരതായാമഥ ദേവദേവഹൂത്യാം കപിലസ്തമജായഥാ ജനാനാം പ്രഥയിഷ്യൻ പരമാത്മതത്വവിദ്യാം. ഹേ ദേവ, ഭർതൃവചനം കേട്ട് ദേവഹൂതി അങ്ങയെ ആരാധിച്ചു കൊണ്ടിരിക്കെ ജനങ്ങൾക്ക് പരമാത്മതത്വജ്ഞാനം വിശദീകരിച്ചു കൊടുപ്പാനായി അങ്ങ് കപിലന്റെ രൂപത്തിൽ അവതരിച്ചു. വനമേയുഷി കർദമേ പ്രസന്നേ മദസർവസമുപാദിശൻ ജനന്യൈ കപിലാത്മകവായുമന്ദിരേശ ത്വരിതം തം പരിപാഹി മാം ഗതൗഘാത്. കപിലാത്മാവായ ഹേ ഗുരുവായൂരപ്പ, പ്രസന്നനായ കർദമന്റെ വനഗമനത്തിന് ശേഷം മാതാവിന് എല്ലാ ജ്ഞാനസിദ്ധാന്തങ്ങളും ഉപദേശിച്ച അങ്ങ് എന്നെ രോഗക്ലേശങ്ങളിൽ നിന്നും ഉടനെ കരകയറ്റണമേ. ശ്രീഹരേ നമഃ.